സമ്പൂർണ്ണ ക്യാമ്പസ് ശുചിത്വത്തിനൊരുങ്ങി കോട്ടയം മെഡിക്കൽ കോളേജ് ശുചിയാക്കാം ഹരിതമാക്കാം എന്ന് പേരിട്ടിരിക്കുന്ന തുടർ ശുചീകരണ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു സമ്പൂർണ്ണ ശുചിത്വ ക്യാമ്പസായി കോട്ടയം മെഡിക്കൽ കോളേജിനെ മാറ്റാനായി ആവിഷ്കരിച്ച ശുചിയാക്കാം ഹരിതമാക്കാം എന്ന തുടർ ശുചീകരണ പദ്ധതിക്ക് മലയാള പുതുവത്സര ദിനത്തിൽ തുടക്കമായി കുട്ടികളുടെ ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു കോട്ടയം മെഡിക്കൽ കോളേജിൽ മാലിന്യ സംസ്കരണത്തിനായി ഒരു സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അനിവാര്യമാണെന്നും ഇതിനായി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രൊജക്ട് സർക്കാരിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു ഇപ്പൊ പരമാവധി മാലിന്യ സംസ്കരണത്തിന് സഹായകരമായ സൃഷ്ടിച്ചുകൊണ്ട് കൂട്ടത്തിൽ ഇനിയും നമുക്ക് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അനിവാര്യമാണ് ഒരു വലിയ പ്രോജക്റ്റ് എൺപത്തിരണ്ട് ലക്ഷം എൺപത്തിരണ്ട് കോടിയുടെ തയ്യാറാക്കി ഗവൺമെന്റിന്റെ പരിഗണനയിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട് അതുകൂടി പൂർണ്ണമായാൽ നമ്മുടെ മെഡിക്കൽ കോളേജും പരിസരവും പ്രദേശമുള്ള ദ്രവമാലിന്യങ്ങളും ഖരമാലിന്യങ്ങളും ഫലപ്രദമായി നിർമ്മാർജ്ജനം ചെയ്യാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സഹായവും കൂടി അനിവാര്യമായി വരുന്ന പശ്ചാത്തലം നാം ഗൗരവപൂർവ്വം കണക്കിലെടുക്കുക ഇപ്പോൾ നമ്മുടെ മാലിന്യം സെക്രിഗേറ്റ് ചെയ്ത് സംസ്കരിക്കുന്ന രൂപത്തിലേക്ക് പൊതുവെ തുടർന്നും നിലനിർത്തി പോകാനും നമ്മുടെ പരിസരമെല്ലാം ഏറ്റവും ശുചിയാക്കി മാറ്റാനും കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തോ വലിച്ചെറിയുക എന്ന സംസ്കാരം വെടിഞ്ഞ് എല്ലാം നിക്ഷേപിക്കേണ്ട സങ്കേതങ്ങൾ നിക്ഷേപിക്കുക എന്ന സംസ്കാരം വളർത്തിയെടുത്ത് ഈ രംഗത്ത് പ്രതിജ്ഞയോടുകൂടി നമുക്ക് നീങ്ങാം അങ്ങനെ നാടാകെ ഒരു മനസ്സോടെ ഇവിടെ പ്രതിശാസ്ത്രത്തിൻ്റെ വ്യത്യസ്തതയും കുടിയുടെ നിറഞ്ഞപ്പോഴും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് ആർന്നുകൊണ്ട് ഒരു നാടിന്റെ മഹത്തായ സംസ്കാരത്തെ പ്രയോഗപ്പെടുത്തുന്ന സമ്പന്നമായ ഈ നീക്കത്തിൽ രാവിലെ സന്തോഷം മാലിന്യമുക്ത മെഡിക്കൽ കോളേജ് എന്ന ആശയത്തിന്റെ പ്രചരണത്തിനായി നടത്തിയ ശുചിത്വ സന്ദേശയാത്രയും മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തു മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പി പുന്നോസ് അധ്യക്ഷത വഹിച്ചു ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ രതീഷ് കുമാർ ഐ സി എച്ച് സൂപ്രണ്ട് ഡോക്ടർ ജയപ്രകാശ് മെഡിക്കൽ കോളേജ് എൻ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ജനീഷ് ജോയ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾ നവജീവൻ ട്രസ്റ്റ് ചെയർമാൻ പി യു തോമസ് വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു മെഡിക്കൽ കോളേജ് നഴ്സിംഗ് കോളേജ് ഫാർമസി കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഫ്ലാഷ് മോഭം നടന്നു ശുചിയാക്കാം ഹരിതമാക്കാം എന്ന പദ്ധതിയുടെ ആദ്യഘട്ടം ഗാന്ധിജയന്തി ദിനമായ ഒക്ടോബർ രണ്ടോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് അതുവരെയുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം മൂന്ന് മണിക്കൂർ ശുചിത്വ പ്രവർത്തനങ്ങൾക്കായി വിദ്യാർത്ഥികൾ മാറ്റിവെക്കും അതിലൂടെ ലേഡീസ് ഹോസ്റ്റൽ മെൻസ് ഹോസ്റ്റൽ കോളേജ് ക്യാമ്പസ് ഹോസ്പിറ്റൽ പരിസരം എന്നിങ്ങനെ ക്യാമ്പസിലെ പത്തോളം ലൊക്കേഷനുകളുടെ സമഗ്രമായ ശുചീകരണത്തിന് ഊന്നൽ നൽകും ശുചീകരിച്ച ഇടങ്ങളിൽ വൃക്ഷത്തൈകൾ നടാനും പദ്ധതിയിടുന്നുണ്ട് ഐഫോറിയു ന്യൂസ് ഏറ്റുമാനൂർ